Hi, welcome back. ഇന്നൊരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴ് ഉള്ളി ഉണ്ടാവേ. അപ്പോൾ അത് തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വാടാനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു വാടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതെന്ത് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ മട്ടനും ചിക്കനും പിന്നെന്താ ബീഫും പിന്നെ വലിയ വലിയ മീനെല്ലാം വെച്ചിട്ടല്ലേ ബിരിയാണി ഉണ്ടാക്കുക. ഇപ്പോൾ ഇത് അതൊന്നുമല്ല, ഇത് നമ്മളെ മീനിലുള്ള അയല മീനില്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കി നോക്ക്. ഇതാ ഇപ്പോൾ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഉള്ളിയെല്ലാം വാടി വന്നേരം ഇതിൻ്റെ അകത്തേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഒരു നാല് നല്ല വണ്ണമുള്ള തക്കാളി തന്നെ വേണ്ടേ, നല്ല പഴുപ്പ് വേണേ, പഴുത്ത തക്കാളി ആയിരിക്കണം. അതും അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് തക്കാളിയിലൊന്ന് ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇതാ തക്കാളിയിലൊന്ന് വാടി സെറ്റായാലോ അതിലേക്ക് ഇതാ ഇപ്പോൾ അഞ്ചോ ആറോ പച്ചമുളകും പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു ഉണ്ട വെളുത്തുള്ളിയും കൂടിയിട്ട് മിക്സിയിൽ അരച്ചെടുത്തതാ, പേസ്റ്റാക്കി നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തതന്നെ. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ചെടുത്തതല്ല, അരച്ച് കൊടുക്കണേ. എന്നിട്ട് ഇത് അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഇതാ ഇതിലേക്ക് നമുക്കിപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയും പച്ചച്ചവയൊന്ന് മാറുന്നവരെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങേൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറുനാരങ്ങേൻ്റെ നീര് കുരു കളഞ്ഞിട്ട് അങ്ങനെ എടുത്ത് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഇത് ആ നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും എത്തുന്ന രൂപത്തിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതിലേക്ക് ഒരു പിടി തന്നെ കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും ചെറുങ്ങനെ ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ടേസ്റ്റിന് ആവശ്യമുള്ള പോലെ അങ്ങനെ നോക്കി ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ ചുവ ഇഷ്ടമുള്ള ആൾക്കാരാണ് കുറച്ചധികം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് മൂന്നും കൂടി ഒരു പിടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കണേ. അതെന്താണെന്നറിയാം, നമ്മൾ അയല മീനില്ലേ, അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കുറച്ച് വെള്ളത്തിൽ. അപ്പോൾ അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ മുള്ള് കളഞ്ഞിട്ട് ഒന്ന് പിച്ചിട്ട് അതും ഇട്ട് കൊടുക്കണേ. ഒരു രണ്ടോ മൂന്നോ മതി, രണ്ട് മൂന്ന് അയല മാത്രം മതി. അതൊന്ന് പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മീനിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഈ മസാലയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കണേ.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളെ മെയിൻ താരത്തിനെ ആഡ് ചെയ്യാനുള്ള ടൈമായി. എന്താണെന്നറിയാം, നമ്മൾ അയല മീൻ തന്നെ. അയല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങൻ്റെ നീരും കറിവേപ്പിലും ഇട്ടിട്ട് വേവിച്ചെടുക്കണം. എത്രയാണോ അയല എടുക്കുന്നത് അത് ഞാനിപ്പോൾ ഇവിടെ രണ്ട് കിലോ അയല എടുത്തിട്ടുള്ളത്. അത് ഓരോ ആൾക്കാർക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടത് അത് നോക്കിയെടുത്താൽ മതി. ഈ ഒരു മസാലയ്ക്ക് രണ്ട് കിലോ അയല ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതേപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും കറിവേപ്പിലും ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. ഇത് ഫ്രൈ ചെയ്തിട്ടല്ല ഉണ്ടാക്കി. ഈ ഒരു റൈസിൽ വേവിച്ചിട്ട് അത് ഇതിൻ്റെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക മസാല. അതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ്. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ബാക്കി എല്ലാ ഫിഷും നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുക. പക്ഷേ ഈ ഒരു മീ മീൻ ഇതേപോലെ തന്നെ ഉണ്ടാക്കണേ. അപ്പോൾ അതേപോലെ ഇങ്ങനെ പൊടിഞ്ഞു പോവാണ്ട് ഇങ്ങനെ മെല്ലെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ മസാല ഒന്ന് പൊത്തി കൊടുക്കൂലേ, അതേപോലെ ഒന്ന് മൊത്തത്തിൽ കവർ ചെയ്ത് കൊടുക്കുക ഈ മീനിലേക്ക്. ഈ മീനിൻ്റെ ഫ്ലേവർ ഈ മസാലയിലേക്കും പിന്നെ മസാല മീനിലേക്കും ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അധികം നമ്മൾ ബാക്കിയുള്ള മീറ്റൊന്നും പോലെ ഒന്ന് കുത്തി ഇളക്കാനൊന്നും പാടില്ല, പെട്ടെന്ന് അടിഞ്ഞു പോവേ. അപ്പോൾ നമ്മൾ മസാല സെറ്റായിട്ടുണ്ട്, അതങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് ഒന്ന് ചൂടെല്ലാം ആറി ഒന്ന് സെറ്റായതിന് ശേഷം ഇനി റൈസ് ഇട്ട് കൊടുക്കുക. ദം ചെയ്യുക, ദമ്മൊന്നുമില്ല, ഒന്ന് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ ഇതിൽ. ഞാനിപ്പോൾ ഇതാ കൈമ റൈസാണ് എടുത്തിട്ടില്ല, ഒരു കിലോ എടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ച് വെച്ചിട്ട് അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഗീ റൈസെല്ലാം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നില്ല, അതേപോലെ തന്നെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അതിൻ്റെ ഇതാ നമ്മളെ മസാലയിലേക്കൊന്ന് മേലയിൽ ഒറ്റൊരു ലെയറേ ആക്കുന്നുള്ളൂ. ആ ഒരു ലെയർ മൊത്തത്തിൽ ആ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇതാ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക ചെയ്യുന്നത്. വേറെ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ദം ചെയ്യോ അങ്ങനത്തെ പരിപാടിയൊന്നും ഈ ഒരു റൈസിനില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നെയ്യിൻ്റെ ഫ്ലേവറെല്ലാം കുറച്ച് നല്ലോണം മുന്നിട്ട് നിൽക്കണമെങ്കിൽ കുറച്ചധികം തന്നെ ഒഴിച്ച് കൊടുത്തോട്ടാ. എന്നിട്ട് ഇത് ഇതിലേക്ക് ഇപ്പം ഞാൻ ഉള്ളിയും പിന്നെ കുറച്ച് മുന്തിരിയും ഒന്ന് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക, എൻ്റെ കയ്യിലില്ലേനോ. അപ്പോൾ അതും ഒന്ന് അതിൻ്റെ മുകളിൽ വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതും ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ബിരിയാണി സെറ്റായി, ഇത്രയേ ഉള്ളൂ. ഈ ഒരു റൈസ് ഇതുവരെ ആക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.